LDFിനകത്തിരിക്കുമ്പോൾ എല്ലാം നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് പോകാനാണോ? അല്ലല്ലോ. UDFിനകത്തിരിക്കുമ്പോൾ എല്ലാം നല്ലതാണ്, നിങ്ങൾ ചെയ്തതെല്ലാം നല്ലതാണെന്ന് ഘടകകക്ഷികളെല്ലാം പറഞ്ഞു പോകുന്നതാണോ നല്ലത്? അതിനകത്ത് ഒരു ഹെൽത്തി ഡിസ്കഷൻ നടക്കും, അതിനെന്നാ കുഴപ്പം?
പാർട്ടിക്കുള്ളിലെ വിമർശനങ്ങൾ, ചർച്ചകളാണതെല്ലാം.
അല്ല, പാർട്ടിക്കുള്ളിലെ ചർച്ച എന്നല്ലല്ലോ. പാർട്ടിക്കുള്ളിലേക്കകത്ത് ഇപ്പോൾ നമ്മൾ മീറ്റിംഗ് കൂടാൻ പോകുന്നു, പല കാര്യങ്ങൾ ചർച്ച ചെയ്യും. അതിനകത്ത് ഈ പറയുന്ന മുന്നണി മാറ്റമല്ലല്ലോ, അതിനകത്ത് പല കാര്യങ്ങൾ എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകേണ്ടത്, പാർട്ടിയെ ശക്തിപ്പെടുത്തേണ്ടത് എങ്ങനെയാണെന്നുള്ളതാണ്.
ജാഥയുടെ
ജാഥയുടെ ക്യാപ്റ്റൻ ആരായിരിക്കും? Jose K Mani.
ജാഥയുടെ ക്യാപ്റ്റൻ Jose K Mani തന്നെയായിരിക്കും. പക്ഷേ ഞാൻ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ഈ പറയുന്ന നീണ്ട ദിവസങ്ങളുള്ളത് കൊണ്ട് അതിനകത്ത് പാർലമെൻറ്റുണ്ട്, ബഡ്ജറ്റുണ്ട്. അതുകൊണ്ട് ചില ദിവസങ്ങൾ ചിലപ്പോൾ ചില നീക്കുപോക്കുകൾ നടത്തേണ്ടി വരുമായിരിക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞത്. അതിന് സത്യമാണ്, അതിനകത്താണ്. അപ്പോൾ ക്യാപ്റ്റൻ ഞാൻ തന്നെയായിരിക്കും, അതിന് സംശയമൊന്നുമില്ല.
Jose K Mani ഈ സോണിയാഗാന്ധിയോട് സംസാരിക്കുകയും ചെയ്തിരുന്നു.
അതെ, അല്ല, അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ പറ.
അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം?
അതല്ലേ നിങ്ങൾ അതല്ല, വാർത്ത വന്നത് നിങ്ങളുടെ കയ്യിൽ നിന്നാണ് വന്നത്. നിങ്ങൾ പറ, എവിടെ വെച്ച്, എപ്പോഴാണ്, എങ്ങനെയാണ്, എന്നാലല്ലേ എനിക്ക് പറയാം. നാളെ ഇപ്പം അമേരിക്കൻ പ്രസിഡന്റിനോട് നിങ്ങൾ ചർച്ച നടത്തിയോ എന്ന് ചോദിച്ചാൽ ഞാൻ എവിടെ പോയി തെളിയിക്കാനാ? ഇല്ലാന്നല്ലേ എനിക്ക് പറയാൻ പറ്റൂ.
അല്ല, ഈ UDF നേതാക്കൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പുറകെ നടന്ന് ക്ഷണിക്കുന്നത്? എന്തുകൊണ്ടാണ്?
അല്ല, ഞങ്ങൾക്ക് ശക്തിയുള്ളതുകൊണ്ടാണ്. ഞാൻ ഒറ്റ കാര്യം, കേരള കോൺഗ്രസ് എം എവിടെയുണ്ടോ അവിടെയായിരിക്കും ഭരണമുള്ളത്. ഞങ്ങൾക്ക് ശക്തിയുള്ളത് കൊണ്ട് തന്നെയാണ്. ഞങ്ങൾക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ, ആ നിലപാട് ഉറച്ചതാണ്. കേരള കോൺഗ്രസ് പാർട്ടി നേതൃത്വം ഏത് തീരുമാനമെടുക്കുന്നോ ആ തീരുമാനത്തിനോടൊപ്പം മുഴുവൻ 5 MLA-മാരും ഉണ്ടാകും.
UDF-നൊരു ഭരണസാധ്യത ഉണ്ടായാൽ കേരള കോൺഗ്രസ് അങ്ങോട്ട് പോകുമെന്നാണോ?
കേരള കോൺഗ്രസ് എം എവിടെയുണ്ടോ അവിടെ ഭരണമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഉള്ളത് എവിടെയാണ്? ഇവിടെ തന്നെയുള്ളൂ. പിന്നെ ഒരു കാര്യമുള്ളത്, കേരള കോൺഗ്രസ് 5 വർഷക്കാലം മുമ്പ് എടുത്ത ഒരു നിലപാട് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. കേരള കോൺഗ്രസ് പാർട്ടി 5 വർഷക്കാലം മുമ്പ് ഞങ്ങളെ പുറത്താക്കുക, UDF പുറത്താക്കുക ചെയ്തത്. പുറത്താക്കിയതിന് ശേഷം ഞങ്ങൾ ഇടതുപക്ഷത്തിനോടൊപ്പം ഒരു നിലപാടെടുത്തു. ആ നിലപാട് ഉറച്ചതാണ്. ഞാൻ എപ്പോഴും പറഞ്ഞു ഞങ്ങൾ ഹാപ്പിയാണ്. അല്ലാതെ ഈ കഴിഞ്ഞ 5 വർഷക്കാലം Jose K Mani നിലപാട് അല്പം വെള്ളം ചേർത്തത് എവിടെയേലും ഉണ്ടെന്ന് പറയാമോ? എവിടെയേലും എൻ്റെ സംസാരത്തിലോ എൻ്റെ ഇടപെടലിലോ അല്ലെങ്കിൽ അവിടെ ചെയ്തു ഇവിടെ ചെയ്തു ഇപ്പോൾ അപ്പുറത്ത് ചർച്ച ചെയ്തു എന്ന് പറഞ്ഞു, എവിടെയേലും ഉണ്ടോ? നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക.
ഈ സഭാ നേതൃത്വത്തിന്
ഒരു കാരണം കണ്ടെത്താൻ കഴിയാത്തതാണ് കേരള കോൺഗ്രസ്.
കാരണം എന്തിനാ? എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ കാരണം വേണ്ടോ? ഞങ്ങൾ പാർട്ടി തീരുമാനിച്ചെന്ന് പറഞ്ഞ് പോയാൽ പോരെ.
ചെയർമാൻ, ഇത്തരം വ്യാജ വാർത്തകൾക്ക് പുറകിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ? ഈ പുതിയ കനകഗുരു സിദ്ധാന്തമൊക്കെ ഉണ്ടല്ലോ, ഇത്തരം വ്യാജ വാർത്തകൾക്ക് പിന്നിൽ എന്തെങ്കിലും?
അല്ല, പുള്ളിയാണോ വ്യാജ വാർത്ത ഉണ്ടാക്കിയത്? അത് അങ്ങനെയാണല്ലോ നിങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് കോൺഗ്രസിനോട് ചോദിക്കണം.
അതെ, കോൺഗ്രസിന്റെ
ഈ സഭാ നേതൃത്വത്തിന് കേരള കോൺഗ്രസുകൾ ഒന്നിക്കണമെന്നൊരാഗ്രഹമില്ലേ?
സഭ ഒരു കാരണവശാലും രാഷ്ട്രീയത്തിൽ ഇടപെടാറില്ല. സഭ ചില വിഷയങ്ങൾ ഏറ്റെടുക്കുമായിരിക്കും, സോഷ്യൽ ഇഷ്യൂസ്, ജനകീയ വിഷയങ്ങൾ. ആ വിഷയങ്ങളൊക്കെ ഞങ്ങൾ ചിലപ്പോൾ അത് കോമൺ ഇഷ്യൂ ആയിരിക്കും, ഞങ്ങൾ ഏറ്റെടുക്കാറുണ്ട്. പറഞ്ഞ മനസ്സിലായില്ലേ? പക്ഷേ കഴിഞ്ഞ 2-3 ദിവസക്കാലമായിട്ട് ഞാൻ കാണുന്നുണ്ട് കേരള കോൺഗ്രസിനോടുള്ള കട്ടയ്ക്കുള്ള ഒരു കലിപ്പ്. അത് വെറും അസൂയം കൊണ്ട് മാത്രമാണ്. ആ ഒരൊക്കെ അത് ചിലവരൊക്കെ ഞങ്ങളുടെ ജാതകം തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ കയ്യിലിരിക്കട്ടെ.
ഇന്നലത്തെ Facebook പോസ്റ്റ് ഇന്നലെ വന്നതിന്റെ പേരിലാണ് ഈ വലിയ ബഹളം.
എന്തോ
അതിനകത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കി, ഇടതുമുന്നണി എന്ന് പറഞ്ഞൊരു വാക്കില്ലാഞ്ഞോണ്ടേ.
തുടരുമെന്ന് പോസ്റ്റിലൊരു കൺഫ്യൂഷൻ ഉണ്ടായില്ല ഇന്നലെ, അതുകൊണ്ടാണ് പറ്റിയത്.
ആ ഞാനിവിടെ ഇല്ലായിരുന്നല്ലോ, വിദേശത്തായിരുന്നു. പോസ്റ്റ് ഇട്ടു. അതിനകത്ത് കണ്ടന്റിൽ എന്തെങ്കിലും അടിസ്ഥാനപരമായി എന്തെങ്കിലും തെറ്റുണ്ടോ? അവിടെ ഒന്നുകൂടെ ക്ലാരിറ്റി വരുത്തിയെന്നല്ലേ ഉള്ളൂ.
പക്ഷെ രണ്ട് MLA-മാരെ ഇട്ടുള്ളൂ.
അത് ഒരു അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ?
പക്ഷെ രണ്ട് MLA-മാരെ ഇട്ടുള്ളൂ തുടരുമെന്ന്.
എനിക്കുണ്ട്. ഏത്? അതല്ല, ഞാൻ അതല്ല, ഇതല്ലേ പറഞ്ഞത്.
തുടരും തുടരും.
1947 ഇന്ത്യക്ക് ഓഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യം കിട്ടി. അത് ആരെഴുതും? അതിനെന്നാ? അത് തുടരുകയല്ലേ? അതിന് സംശയം എന്നാ? ഓരോരുത്തർക്കും ഓരോരുത്തർ സ്വാതന്ത്ര്യമുണ്ട്, അത് എഴുതും.